ക്യൂ വലിപ്പ വലുതായതുകൊണ്ട് നമുക്കറിയില്ല. അങ്ങോട്ട് നടന്നു പോണ. എന്തായി, കഴിഞ്ഞ?
ഇല്ല.
എന്തായി
ശ്രീ ഗുരുവായൂരപ്പന്റെ നെൽക്കതിർ വാങ്ങി വരുന്ന ഭക്തർ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇല്ലം നിറ കഴിഞ്ഞു നെൽക്കതിരുമായി വരുന്ന ഭക്തജനങ്ങൾ.
മതി പറയണോ? പറയണോ?
ഞാൻ കൊണ്ട് പറയട്ടെ.
അവർക്കറിയില്ലോ എത്ര.
ഏ കാണാനില്ല. ഉണ്ടാവും. എന്താ
ആർക്കും കേരള പിക്ചേഴ്സ് ഉണ്ടായിരുന്നു, അവർക്കും ഇല്ലായിരുന്നു.
അതെ,
ഞാൻ നോക്കിയിരുന്നു.
എന്താറിയോ, ഇവിടെ മുഴുവൻ ഇതല്ലേ, തിരക്കല്ലേ.
ആ,
ഇത് നമ്മുടെ
ഞാൻ അഡ്വാൻസ് പറഞ്ഞു, പേഷ്യന്റിക്ക് ഒരു പ്രതീക്ഷ വേണ്ട എന്നോട് പറഞ്ഞു.
അത് ഞാനും പറഞ്ഞില്ലായിരുന്നു.
അതില്ല
പേഷ്യന്റിക്ക് കതിരല്ലടാ, മറ്റേ ലൈവ് എടുക്കുമ്പോഴേ ഒരു പ്രതീക്ഷ വേണ്ട.
അമ്മമാര് വന്നിട്ടുണ്ട്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഗുരുവായൂരിൽ നിന്നും തത്സമയം നെൽക്കതിരുമായി മടങ്ങുന്ന ഭക്തജനങ്ങൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇല്ലം നിറയുടെ നെൽക്കതിരുകൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
അവിടുന്ന് കിട്ടിയത്
ആൾക്കാർക്കെല്ലാം ഞാനിവിടെ കൊണ്ട് കൊടുക്കേണ്ടി വരും.
ഞങ്ങൾക്ക് മാത്രം.
നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കൊടുത്തിട്ടില്ല. അന്വേഷിച്ചെന്ന് അറിയട്ടാ. ചേച്ചി മറ്റേ ചേച്ചിയോട് അന്വേഷിച്ചെന്ന് പറയാൻ മറ്റേ നമ്മളെ. അതെ, എന്നാ പിന്നെ അന്വേഷണം പറയണ്ട. നന്ദിയൊന്നും വേണ്ട. ഏ
ഞാൻ കഴിച്ചിടാൻ പറ്റില്ല.
അവര് ചോദിച്ചാലല്ലേ അവൻ ആലപ്പുഴയാ.
ഞാൻ രണ്ട് ഫോട്ടോ വന്നായിരുന്നു, ഇനി കിട്ടില്ല.
അതെ,
ഏ
ഞാൻ ചോദിച്ചപ്പേ ഞാൻ ഫോട്ടോ തന്നില്ലേ, അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ കിട്ടില്ല പോയില്ലേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇല്ലം നിറയുടെ കതിരുമായി മടങ്ങുന്ന ഭക്തജനങ്ങൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
നമ്മളെ ഇതിലെന്താ പ്രശ്നല്ലേ, യൂട്യൂബിനെ പോലെ ചെയ്യണം. ആ പാടം പാട്ടത്തിനെടുത്തിട്ട് സകല ആൾക്കാർക്കും കൊടുത്തില്ല. അവൻ കൈ മോനെ നമ്മളാ സ്നേഹിതൊരു കെട്ടായിട്ട് പോയത്. അയാളെ ചോദിച്ചാൽ മതിയായിരുന്നു.
കാര്യം തിരുമേനി തന്നെയില്ല.
തിരുമേനിയല്ല, വേറെ നമ്മളവനെ ആക്ടറായിട്ടുണ്ട്.
ഞാൻ അണ്ണൻ പറ്റില്ല, നോക്കില്ല. ഞാൻ തിരുമേനി ഞാനാണ്
ഏത് തിരുമേനി? ഞാൻ വേണം തിരുമേനി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു
ആ
വീട്ടിൽ പോയപ്പോ പിന്നാലെ പോട്ടാ തിരുമേനി.
ആ പുള്ളിയാ വരുന്ന ആ മൂപ്പരോട് മാറി ആ വീഡിയോ
ഏതാ
കണ്ണട കണ്ണട
ആ ഇതല്ലേ പഴയ സ്റ്റാഫല്ലേ?
അറിയില്ല.
പഴയ സ്റ്റാഫാണോ? ഞങ്ങള് വിചാരിച്ചാൽ
അവൻ എനിക്ക് കൊണ്ടുവരുന്നത്
എവിടെ സാധനം സാധനം അപ്പുറത്തോടുണ്ട്. എവിടെ കൊണ്ടു
നീ പോണം.
കാണുമ്പോ നല്ല ക്ലിയർ ഒക്കെ ഉണ്ടാവും.
ആ ക്ലിയർ ഉണ്ടെങ്കിൽ എത്ര പേര് വന്നായിരുന്നു.
സത്യം. എന്തൊരു സമാധാനം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഈ live അവസാനിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇല്ലം നിറയുടെ കതിരുമായി സന്തോഷത്തോടെ മടങ്ങുന്ന ഭക്തജനങ്ങൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആൾക്കാർ കൂടി പോവാൻ പോയ ആൾക്കാർ കൂടി.
എന്നാ തിരുമേനി ചെയ്തിട്ടു. ആര് അവിടെതാ? അവിടെതാ?
ഇല്ല,
അവിടെ
അവിടെ പോയി എടുക്കുക. കൊടു കൊടുക്കുമ്പോ നന്നായിട്ട് കിട്ടും. ആ സൈഡിൽ നിന്നാൽ.
ഏ പോണാ?
ഞാൻ എനിക്ക് സമയമില്ല, വീട്ടിലാളില്ല. ആ കോർണറിൽ നിന്ന് നന്നായിട്ട് കിട്ടും. കുറച്ച് ഷോർട്സ് ഇറക്ക്. ഷോർട്സ്.
പിന്നെ വയറൽച്ച കിട്ടുന്നത് സാമ്പത്തിക ഇടപാടാ. ആ കാര്യത്തിൽ അവൻ ഡീസന്റ് തന്നെ. ഹായ്, ആ ചേച്ചി കണ്ടോ ഫ്ലഷ് നിൽക്കുന്നത്?
ആര് ഇങ്ങോട്ട് വാ, കുറച്ച് കതിര്.
ഏ
ശ്രീ ഗുരുവായൂരപ്പന്റെ ഇല്ലം നിറയുടെ നെൽക്കതിരുകൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
മേടിച്ചോരങ്ങോട്ട് നീങ്ങിക്ക, മേടിച്ചൊരു വഴി നീങ്ങട്ടെ നീങ്ങട്ടെ, അങ്ങട് മേടിച്ചു പോട്ടെ.
മറ്റേ പ്ലാസ്റ്റിക് എന്താ പറഞ്ഞത്?
അപ്ഡേറ്റിനെ പറ്റിട്ടാ.
ആ ആ ആ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ചേട്ടാ, അവിടെ പോരുട്ടോ.
ഇഷ്കിയോ?